Israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് Israel അമേരിക്കയ്ക്ക് കുറെ ബോംബുകൾ വാങ്ങുന്നതിന് പൈസ കൊടുത്തു. സാധാരണ രീതിയിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം കൃത്യമായ സമയത്ത് കൊടുക്കേണ്ടതാണല്ലോ. ഇവിടെ ബൈഡൻ സർക്കാർ ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുടെ പ്രഷർ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം Israel ഇന് ബോംബ് കൊടുത്തില്ല. ഇത് കാരണം Israel യുദ്ധത്തിൽ വളരെയധികം ബുദ്ധിമുട്ടി. കാരണം ഈ ബോംബുകൾ കിട്ടിയെങ്കിൽ മാത്രമേ പല രഹസ്യ തുരങ്കങ്ങളിലും ഭൂമിക്കടിയിലുമൊക്കെ മറഞ്ഞിരിക്കുന്ന ഹമാസിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് Israel ഇന് പറ്റൂ. ഇത് കൊടുക്കാതെ വന്നപ്പോൾ Israel നല്ല രീതിയിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷനോട് ചോദിച്ചു നോക്കി, നമ്മൾ പൈസ തന്നിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സാധനം എന്താ. നമ്മുടെ ഈ തേജസ് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിന്റെ സപ്ലൈ വൈകിപ്പിച്ച അതേ തന്ത്രം അമേരിക്ക Israel ഇനോട് കാണിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ ആയുധങ്ങളൊന്നും കൊടുക്കുന്നുമില്ല, ഓൾറെഡി Israel ഉമായിട്ട് ഉടക്കി നിൽക്കുകയാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട്. ഈ സമയത്ത് india Israel ഇനെ സഹായിച്ചു എന്ന ചില വാർത്തകൾ വരുന്നുണ്ട്. അത് Israel അംബാസഡറിന്റെ ചില സ്റ്റേറ്റ്മെന്റുകളിൽ അത്തരം ഒരു ധ്വനിയുണ്ട്. നേരത്തെ തന്നെ അൽ ജസീറ അടക്കം മിഡിൽ ഈസ്റ്റിലെ ഒരുപാട് മാധ്യമങ്ങൾ india Israel ഇന് ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഇന്ത്യയും Israel ഉം ചേർന്നുകൊണ്ട് സംയുക്തമായി നിർമ്മിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയുധങ്ങളടക്കം ഹമാസിനെതിരായ യുദ്ധത്തിൽ Israel ഉപയോഗിക്കുന്നു എന്നായിരുന്നു അന്ന് വന്ന വാർത്തകൾ. അതിൽ കുറേയൊക്കെ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നു. പക്ഷേ india ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് എവിടെയും ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല. ഇന്ത്യയിലുള്ള ചില കമ്പനികൾ Israel ഇന് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട് എന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ലേഖനങ്ങളൊക്കെ കാണാം. പക്ഷെ അമേരിക്ക അല്ലെങ്കിൽ ബൈഡൻ ഭരണകൂടം Israel ഇന് ആയുധങ്ങൾ നൽകാതെ പിടിച്ചു വെച്ച സമയത്ത് Israel ഇനെ india സഹായിച്ചു എന്നാണ് സൂചന. ഇതിന് കാരണം എല്ലാവർക്കും അറിയാം, ഇന്ത്യയും Israel ഉം തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. കാർഗിൽ യുദ്ധത്തിൽ Israel നമ്മളെയും സഹായിച്ചിട്ടുണ്ട്. അന്ന് നമുക്ക് ആ സഹായം കിട്ടിയത് കൊണ്ടാണ് പ്രതികൂല കാലാവസ്ഥയിലും നമുക്ക് നന്നായി പൊരുതിക്കൊണ്ട് ഈ പാകിസ്ഥാന്റെ തീവ്രവാദികളെയും പട്ടാളത്തെയും ഒക്കെ നമുക്ക് തുരത്താൻ കഴിഞ്ഞത്. എന്നാൽ അന്നത്തെ ഇന്ത്യയുമല്ല ഇന്ന്. india വളരെയധികം ഇന്ന് ടെക്നോളജി പരമായിട്ടൊക്കെ മുന്നോട്ട് വളർന്നിരിക്കുകയാണ്. Israel ഇനേക്കാൾ പല മേഖലയിലും നമുക്കിന്ന് സാങ്കേതികമായിട്ട് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില മേഖലകളിൽ Israel നമ്മളെക്കാൾ മുന്നിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒട്ടും മോശമല്ല. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ന് Israel ഇനും അറിയാം. അപ്പോൾ Israel ഇന് ഒരു ആവശ്യം വന്നപ്പോൾ തീർച്ചയായിട്ടും അവർ ഇന്ത്യയോട് സഹായം ചോദിച്ചിട്ടുണ്ടാകാം. എന്നാൽ പരസ്യമായിട്ട് സഹായം കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇന്ത്യക്ക്. കാരണം നമുക്ക് മിഡിൽ ഈസ്റ്റിൽ ധാരാളം ഫ്രണ്ട്സ് ഉണ്ട്. ഉദാഹരണത്തിന് UAEയും സൗദിയും ഒക്കെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അവരുടെ ഇമോഷൻസിനെ നമുക്ക് കൺസിഡർ ചെയ്യണം. അതോടൊപ്പം തന്നെ പാലസ്തീൻ സ്വയം ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. അപ്പോൾ നമുക്കൊരിക്കലും ഈ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുമ്പോൾ പബ്ലിക്കായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ india കൊടുത്തിട്ടുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഞാനും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അത് പറയുന്നില്ല, ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ ആയുധങ്ങൾ Israel ഇന് കിട്ടിയിട്ടുണ്ടത്രേ. അപ്പോൾ ബൈഡൻ ഭരണകൂടം ആയുധങ്ങൾ കൊടുക്കാതിരുന്ന സമയത്ത് Israel ഇന് യുദ്ധം ചെയ്യാനും അല്ലെങ്കിൽ ഹമാസിന്റെ ഒളിത്താവളങ്ങളിൽ ആക്രമണം നടത്താനുമൊക്കെ സാധിച്ചത് ചിലപ്പോൾ india കൊടുത്ത ആയുധങ്ങൾ കൊണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്.
അത് ചില മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Israel അംബാസിഡറും അത്തരം ഒരു സൂചന ഇപ്പോൾ നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നീട് ട്രംപ് വന്നതിന് ശേഷമാണ് Israel നേരത്തെ പൈസ അടച്ച ആ പൈസ കൊടുത്ത ആയുധങ്ങൾ, ആ ബോംബുകൾ ഇപ്പോഴാണ് Israel ഇന്റെ രാജ്യത്തിലേക്ക് എത്തിയത്. അപ്പോൾ യുദ്ധമൊക്കെ അവസാനിച്ചതിന് ശേഷമാണ് Israel ഇന് ആ ബോംബുകൾ കിട്ടുന്നത്. ട്രംപ് വരുന്നതുവരെ ബൈഡൻ സർക്കാർ അതിനെ തടഞ്ഞു വെച്ചു. അപ്പൊ ഇതാണ് ഈ ബൈഡൻ സർക്കാരിനോട് Israel ഇനുമുള്ള കലിപ്പ്. യൂറോപ്യൻ രാജ്യങ്ങളോടും Israel ഇനുള്ള കലിപ്പതാണ്. ചില രാജ്യങ്ങളോട് ഭയങ്കര ശത്രുതയാണ് Israel ഇന്. കാരണം യുദ്ധസമയത്ത് Israel ഇനെ പല യൂറോപ്യൻ രാജ്യങ്ങളും സഹായിച്ചില്ല എന്നൊരു ആക്ഷേപം അവർക്കുണ്ട്. അപ്പോൾ india ആകട്ടെ Israel ഉമായിട്ട് നല്ല ടേംസിലുമാണ്. Israel ഇപ്പോൾ ഇന്ത്യക്ക് നന്ദി വരെ പറഞ്ഞിരിക്കുകയാണ്. Israel അംബാസിഡർ ഇന്ത്യക്ക് നന്ദി പോലും പറഞ്ഞിട്ടുണ്ട് india ഒപ്പം നിന്നതിന്. അപ്പോൾ india Israel ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആപത്ത് വരുമ്പോൾ സഹായിക്കുന്നുണ്ട്. അതായത് Israel നമ്മളെ സഹായിച്ചതുപോലെ നമ്മൾ Israel ഇനെയും സഹായിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇത് ഏതെങ്കിലും രാജ്യത്തോടുള്ള ശത്രുതയുടെ കാരണമല്ല, മറിച്ച് നമുക്കൊരാപത്ത് വന്നപ്പോൾ Israel നമ്മളെ സഹായിച്ചു, തിരിച്ച് അവർക്കൊരാപത്ത് വന്നപ്പോൾ ഇന്ത്യയും ചിലപ്പോൾ അവരെ സഹായിച്ചിട്ടുണ്ടാകാം. വീണ്ടും ഞാനൊരു സ്റ്റേറ്റ്മെന്റ് അത് പറയുന്നില്ല, കാരണം നമുക്കത് പറയാൻ കഴിയില്ല india ഗവൺമെന്റ് ഒഫീഷ്യലി പറയാതെ. പക്ഷെ അങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ മാധ്യമ റിപ്പോർട്ടുകളിലടക്കം സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.